Dance, sing, read ഈ മൂന്ന് വേർഡ്സിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് നോക്കാം. അതായത് പാസ്റ്റ് ടെൻസിൽ നമ്മൾ അതിനെ എങ്ങനെയാണ് പറയുക, ഇനിയിപ്പോൾ ഫ്യൂച്ചറിലെ കാര്യം പറയുകയാണെങ്കിൽ അതെങ്ങനെയാണ് പറയാമെന്നുള്ള ആ ഒരു ഡിഫറൻസ് നോക്കാം. സോ ആദ്യം തന്നെ dance. Okay, she dances well എന്ന് പറഞ്ഞാൽ എന്താ? അവൾ നന്നായിട്ട് ഡാൻസ് കളിക്കുമെന്നാണല്ലേ. അത് പ്രസൻറ്റ് ടെൻസിലാണ് നമ്മൾ പറയുന്നത്. സോ ഡാൻസ് എന്നുള്ളത് നമ്മൾ പാസ്റ്റ് ടെൻസിൽ പറയുന്ന സമയത്ത് ഡാൻസ്ഡ് എന്നാണ് വരിക. ഓക്കെ, ED എന്ന് വരും. ഓക്കെ, ED അല്ല, ലാസ്റ്റ് D വരും, danced. Okay, so I danced yesterday എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഡാൻസ് കളിച്ചു എന്നാണ്. സോ കളിച്ചു എന്ന് പറയുമ്പോൾ ഡാൻസ് കളിച്ചു, അതായത് പാസ്റ്റ് ടെൻസിൽ പറയുമ്പോൾ ഡാൻസ്ഡ് എന്നാണ് വരിക. ഓക്കെ, ഇനി ഇവിടെയും നോക്കാം. ഇവിടെയും പാസ്റ്റ് ടെൻസിലായാലും ഇതെന്താ ലാസ്റ്റിൽ വരുന്നത് എന്താ? അത് പാർട്ടിസിപ്പിൾ ഫോം ആണ് കേട്ടോ. സോ ഇത് പാസ്റ്റ് ടെൻസ് ആണ്, ഇത് കണ്ടിന്യൂസ് ആണ്, ഇത് പാർട്ടിസിപ്പിൾ ആണ്. സോ പാർട്ടിസിപ്പിൾ ഫോമിലും നമ്മൾ ഡാൻസ്ഡ് എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ had danced, I had danced എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എക്സാക്ട്ലി നമ്മൾ റീസെൻ്റ്ലി ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് മീൻ ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഡാൻസ് കളിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ന് സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല. ഓക്കെ, യെസ്റ്റർഡേ എന്ന് പറഞ്ഞാൽ ഇന്നലെ കളിച്ചു എന്നാണ്. ബട്ട് I danced എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴോ ഒന്ന് ഡാൻസ് കളിച്ചു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത് റീസെൻ്റ്ലി ആണ്. ഓക്കെ, ആ ഒരു ചെറിയ ഡിഫറൻസ് ആണുള്ളത്. സോ ഇത് പാർട്ടിസിപ്പിളിലും പാസ്റ്റിലും നമ്മൾ ഡാൻസ്ഡ് എന്നാണ് പറയുക. ഓക്കെ, ഇനിയിപ്പോൾ ഡാൻസിങ് എന്ന് പറഞ്ഞാൽ അത് മോസ്റ്റ്ലി എല്ലാവർക്കും അറിയാൻ മതി. നമ്മൾ ആ ഒരു ഡാൻസ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ she's dancing on the stage എന്ന് പറഞ്ഞാൽ അവളിപ്പോൾ സ്റ്റേജിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ ആ ഒരു ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആണെങ്കിൽ നമ്മൾ ഡാൻസിങ് എന്ന് പറയും, ING ഇട്ട് കൊടുക്കും. Okay, next one sing. Okay, sing എന്ന് പറഞ്ഞാൽ എന്താ? പാട്ട് പാടുക അല്ലേ, എന്തെങ്കിലും പാടുക. ഓക്കെ, സോ സിങ്ങിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് sang. Okay, I sang a song yesterday എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഒരു സോങ് പാടി, ഒരു പാട്ട് പാടി. ഓക്കെ, I Sang അല്ലെങ്കിൽ she Sang എന്നൊക്കെ പറഞ്ഞാൽ പാട്ട് പാടി എന്നാണ് അർത്ഥം. ഓക്കെ, പാടി. ഓക്കെ, പാസ്റ്റ് ടെൻസ് ആണ്. ഇനിയിപ്പോൾ I am singing a song എന്ന് പറഞ്ഞാൽ എന്താ? ഞാനിപ്പോൾ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സിംഗിങ്. സോ കണ്ടിന്യൂസ് ആണെങ്കിൽ സിംഗിങ് എന്ന് പറയാം. ഇനിയിപ്പോൾ ഇവിടെ സങ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പാർട്ടിസിപ്പിൾ ഫോം ആണ് കേട്ടോ. I had sung a song എന്ന് പറഞ്ഞാൽ എന്താ? ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ സിംഗിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് ഏതൊക്കെയാണ്? പാസ്റ്റിൽ സാങ് എന്നാണ് പറയുക, കണ്ടിന്യൂസ് ആണെങ്കിൽ സിംഗിങ് എന്ന് പറയാം. ഇനി പാർട്ടിസിപ്പിൾ ഫോം, അതായത് V3 form ആണെങ്കിൽ നമുക്ക് സങ് എന്ന് പറയാം. ഓക്കെ, ഹാഡ് സങ് എന്നൊക്കെ പറയാം. Okay, next one read. Read എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കാര്യം വായിക്കുന്നതിന് റീഡ് എന്ന് പറയും. ഇനിയിപ്പോൾ പ്രസന്റ്ലി ഞാനിപ്പോൾ ആ ഒരു ആക്ഷൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, ഞാനിപ്പോൾ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? I am reading a book എന്ന് പറയാം. ഓക്കെ, റീഡിങ്, റീഡ് എന്നതിന് ശേഷം ING ഇട്ട് കൊടുക്കുക, that is continuous. Okay, I am reading a book എന്ന് പറയാം. ഇനി പാസ്റ്റ് ടെൻസിൽ ചെറിയൊരു ഡിഫറൻസ്, സ്പെല്ലിംഗ് ഇപ്പോൾ ഈ റീഡ് ആണെങ്കിലും ഇവിടെയും സ്പെല്ലിംഗ് നമുക്ക് കാണുമ്പോൾ സെയിം ആണ്. പക്ഷെ നമ്മൾ പാസ്റ്റ് ടെൻസിൽ പറയുമ്പോൾ റെഡ് എന്നാണ് പറയുക. ഓക്കെ, ഇതെങ്ങനെ പ്രൊനൗൺസ് ചെയ്യുക? എങ്ങനെ? റെഡ് എന്നാണ്. ഓക്കെ, റീഡ് അല്ല, പാസ്റ്റ് ടെൻസിൽ I read a book എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? I read a book എന്ന് പറഞ്ഞാൽ ഞാനൊരു ബുക്ക് വായിച്ചു എന്നാണ് അർത്ഥം. ഓക്കെ, പാസ്റ്റ് ടെൻസ് ആണെന്ന് മനസ്സിലാക്കുക. സ്പെല്ലിംഗ് സെയിം ആയിരിക്കും, പക്ഷേ I read ആ പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിക്കുക. റെഡ് എന്നാണെങ്കിൽ അത് പാസ്റ്റ് ടെൻസ് ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് വൺ കണ്ടിന്യൂസ് ആണെങ്കിൽ reading. And third one participle form എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക, എന്നിട്ട് കോമന്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.
English Cafe. We present you the perfect English.